ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് മക്കളെ. ഗുഡ് മോർണിംഗ്. ആ, അപ്പൊ എല്ലാരും ഇരുന്നേ. ആ, ഗുഡ് മോർണിംഗ്. എല്ലാരും ഇരുന്നേ ഒന്ന്. ആ, എല്ലാരും വന്നിനാ? ഇല്ല, ഇന്നലത്തെ അത്ര ആളൊന്നും ഇല്ല അല്ലേ? എല്ലാവർക്കും പനിന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ചാളായി. അപ്പൊ നമുക്ക് ഇന്നലെ ടീച്ചർ എന്ത് പറഞ്ഞോണ്ടായത് ഓർമ്മയുണ്ടാ? പക്ഷികള്. പിന്നെ ചാച്ചാജിയുടെ കാര്യം പറഞ്ഞിട്ടേ? ആ, ചാച്ചാജിയുടെ കാര്യം പറഞ്ഞു. നാളെ നമുക്ക് ശിശുദിനം ആഘോഷിക്കണം അംഗൻവാടിയിലല്ലേ? ശിശുദിനപ്പ നവംബർ 14. ആ, നവംബർ 14-ന് ശിശുദിനം ആഘോഷിക്കുന്നത് അംഗൻവാടിയിൽ. അപ്പൊ നമ്മ ഇത്രയും പഠിച്ച പാട്ടെല്ലാം നമുക്ക് പാടണ്ടേ നാളെ? എല്ലാം പാടണം. അപ്പൊ നിങ്ങൾ ഉഷാറല്ലേ? ആ, എല്ലാവർക്കും സമ്മാനം വേണ്ടേ? സമ്മാനം വേണം. അപ്പൊ എല്ലാരും പാട്ടെല്ലാം പാങ്ങ് പാടിയിട്ട് വരണം വീട്ടിന്ന്. ടീച്ചർ പാടിയ പാട്ടെല്ലാം പാങ്ങ് വീട്ടിൽ നിന്ന് കേൾക്കണം. എന്നിട്ട് പാങ്ങ് പാട്ട് കേട്ടിട്ട് വന്നിട്ട് നാളെ പാടണം. അപ്പൊ ഇന്നിപ്പോ നമുക്ക് പക്ഷിയുടെ പാട്ട്, പക്ഷിയുടെ തീം തീരാനായി. നമുക്കൊരു പക്ഷിയുടെ പാട്ട് പാടാം. എല്ലാരും റെഡിയല്ലേ? അപ്പൊ എല്ലാരും എണിച്ചൊന്ന്, എല്ലാരും എണിച്ചേ, എല്ലാരും എണിച്ചേ. ആദ്യം നമുക്ക് കോഴിയുടെ പാട്ട് പാടാം അല്ലേ? ആ, നൂറ എണിച്ച്, നൂറ പിന്നെ നോക്കാം. എനിക്ക് ഋതു, ആ, എനിക്ക് ഋതു, എനിക്ക്. നിങ്ങൾ കോഴീനെ കണ്ടിനാ? ഇത് കോഴിയല്ലേ? ആ, ഇത് കോഴി. മക്കൾ കണ്ട കോഴീനെ? എത്ര മക്കളുണ്ട്? ഒന്ന്. ആ, നേരെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അമ്മയുണ്ട്, നാല് മക്കളുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ തള്ള കോഴിയുടെ ഒരു പാട്ട് പാടാം. എല്ലാരും റെഡിയല്ലേ? ഓക്കെ അല്ലേ? ആ, തള്ളക്കോഴി കൊക്കോക്ക, തള്ളക്കോഴി കൊക്കോക്ക, പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, ചപ്പും അങ്ങനെ ചപ്പും ചവറും ചിക്കി. മൊയിനിങ്ങോട്ടല്ല, കുറച്ചങ്ങോട്ട് ഇങ്ങനെ. ചപ്പും ചവറും ചിക്കി ചിക്കി ചുറ്റി നടക്കും, ഇങ്ങനെ ചുറ്റി നടക്കും മുറ്റത്തെ. ചപ്പും ചവറും ചിക്കി ചിക്കി ചുറ്റി നടക്കും മുറ്റത്തെ. ആ, കോഴി കുഞ്ഞിനെ റാഞ്ചാനെത്തും. അങ്ങനെ കോഴി കുഞ്ഞിനെ റാഞ്ചാനെത്തും കാക്ക പരുന്ത് പൂച്ചച്ചൻ. കോഴി കുഞ്ഞിനെ റാഞ്ചാനെത്തും കാക്ക പരുന്ത് പൂച്ചച്ചൻ. ആരും അരികിൽ ചെല്ലണ്ട, കൊത്തിയകറ്റും തള്ളച്ചി. ആരും അരികിൽ ചെല്ലണ്ട, കൊത്തിയകറ്റും തള്ളച്ചി. ഇഷ്ടായ പാട്ട്? തള്ളക്കോഴിയുടെ പാട്ട് ഇഷ്ടായില്ലേ? ആ, അതെന്ത് പറഞ്ഞ കോഴിയമ്മ? കോഴിക്കുഞ്ഞിനാ പിടിക്കാൻ ആരെല്ലാം വരുന്നറിഞ്ഞേ? കാക്ക വരുന്ന പറഞ്ഞു, പരുന്ത് വരുന്ന പറഞ്ഞു അല്ലേ? ആ, അപ്പൊ ആരും അടുത്ത് പോയാൽ എന്താക്കോലും? കോഴിയമ്മ കൊത്തി ഓടിക്കും അല്ലേ? ആ, കോഴിയമ്മേരെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ? പാട്ട് ഇഷ്ടായില്ലേ? ഓക്കെ അല്ലേ? Okay, bye.